ഇപ്പോഴെന്നറിയാം. അപ്പം അതിന് വേണ്ട മുൻകരുതൽ സർക്കാർ തന്നെ എടുക്കണമെന്നായിരുന്നു. അതുകൊണ്ടാണ് ഒരു കുഞ്ഞു കുട്ടിക്ക് അവിടെ മരിക്കേണ്ടി വന്നത്.
ശബരിമല ഭയങ്കര കുഴപ്പമാണ് മക്കളെ.
ശബരിമലയുടെ പതിനെട്ടാം പടിയിൽ വീതി കൂട്ടണം എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ ബ്ലണ്ടർ അടിക്കാൻ ഇത്രയും ഇത്രയും വിവരം കെട്ടവനാണ് ഈ പ്രസിഡന്റ് എന്ന് പറഞ്ഞ ആള്.
കുടിവെള്ളം പോലും കിട്ടാതെ, ഒരു ഗ്ലാസ് ചായ പോലും കുടിക്കാതെ മണിക്കൂറുകൾ, പത്തും പതിനെട്ടും മണിക്കൂറുകൾ ഭക്തജനങ്ങൾ കാത്തു നിൽക്കേണ്ട അവസ്ഥയിലേക്ക്, ഗതികേടിലേക്ക് ഈ സംസ്ഥാനം പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോകാൻ സുഖമില്ല, കാലിന് സുഖമില്ലാത്തതുകൊണ്ട് ഈ വർഷം പോയില്ല. പോയിപ്പെട്ടെങ്കിൽ ജഡം തിരിച്ചു കൊണ്ടുവരായിരുന്നു. അതാണ് അവസ്ഥ.
അന്തർദേശീയ മാധ്യമങ്ങൾ വരെ ചർച്ചയാക്കിയിട്ടുണ്ട് ഭക്തർ മരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഓരോ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ട് കേരളത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നു? നമസ്കാരം. ശബരിമല ഇഷ്യൂ തന്നെയാണ് വിഷയം. കാരണം കാലാകാലങ്ങളായി എല്ലാവർക്കും അറിയാം, ഈ പറയുന്ന ഇടതുപക്ഷ സർക്കാർ ആദ്യം അധികാരത്തിൽ വന്നപ്പോൾ സ്ത്രീകളെ കയറ്റാൻ വേണ്ടി ഒരുപാട് പരിശ്രമിച്ചു. അവർ അതിൽ വിജയിച്ചു, കുറച്ച് പേരെ കയറ്റി, ഒരുപാട് അക്രമങ്ങളും ബഹളങ്ങളൊക്കെ ഉണ്ടായി. അതിനുശേഷം ലോക്ക്ഡൗണൊക്കെ വന്നു. പിന്നെ ഈ ശബരിമലയ്ക്കുള്ള യാത്രയൊക്കെ കുറേയൊക്കെ എന്താ പറയുക നിയന്ത്രിക്കേണ്ട അവസ്ഥ വന്നു. ഇപ്പോൾ ആ ലോക്ക്ഡൗണൊന്നും ഇല്ല. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ വരുന്ന ഭക്തരെ നിയന്ത്രിക്കാൻ പോലും കഴിവില്ലാതെ വലയുകയാണ് കേരള സർക്കാർ. മരണം രണ്ടായി. ഒരു മൂന്ന് വയസ്സുള്ള കുട്ടി, അതുപോലെ തന്നെ ഇന്ന് പുൽമേട്ടിൽ മറ്റൊരാൾ മരണപ്പെട്ടിരിക്കുന്നു. ഈ പറയുന്ന ആൾക്കാർ, ശബരിമലയിൽ കയറുന്ന ആൾക്കാർ എട്ട് മണിക്കൂർ വരെ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാനാവാതെ കഷ്ടപ്പെടുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹൈക്കോടതി വരെ നിശിതമായി വിമർശിച്ചു. എന്നിട്ട് പോലും ഈ കാണുന്ന കാര്യങ്ങളൊന്നും പരിഹരിക്കാനൊന്നും ആർക്കും പറ്റുന്നില്ല. ഇന്ന് നടന്ന മന്ത്രിസഭാ യോഗത്തിൽ എ ഡി ജി പിയും അതുപോലെ തന്നെ ദേവസ്വം ബോർഡും തർക്കം നടന്നു. എ ഡി ജി പി പറയുന്നു ആൾക്കാരെ നിയന്ത്രിക്കണമെന്ന്, അദ്ദേഹം പറയുന്നു നിയന്ത്രിക്കാൻ പറ്റില്ല, ദേവസ്വം ബോർഡിൻ്റെ ആൾക്കാർ പറയുന്നു നിയന്ത്രിക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. അങ്ങനെ ഭക്തർക്ക് വേണ്ടി സർക്കാർ തലത്തിൽ പോലും ഒരുപാട് എന്താ പറയുക മത്സരം നടക്കുകയാണ്. ഒരു പക്ഷേ ജനങ്ങൾ ഓർമ്മിക്കുക, ശബരിമലയിൽ ഈ ആദ്യ പ്രാവശ്യമല്ല ഇങ്ങനെ ആൾക്കാർ വരുന്നത്. വർഷങ്ങളായി ഇത്രയും ആൾക്കാർ അവിടെ കയറി ഇറങ്ങുന്നുണ്ട്. ഇതുവരെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ഇത്തരം വിഷയം ഉണ്ടാവുന്നത്. ഭക്തരെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, പോലീസില്ല, ഭക്തർ ഭക്തജലം പോലും കിട്ട ഒരു ജലം പോലും കിട്ടാതെ വലയുന്നു. ആയിക്കൂടി പ്രശ്നത്തിലാണ്. അവിടെ ഈ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം നോക്കിപ്പോകുന്ന ആൾക്കാർ തിരിച്ച് പന്തളത്ത് വന്നിട്ട് അയ്യപ്പനെ കാണാൻ സാധിക്കാതെ അവിടെ നെയ്ത്തേങ്ങ ഉടച്ച് തിരിച്ച് കരഞ്ഞുകൊണ്ട് നാട്ടിലേക്ക് മടങ്ങുന്ന കാഴ്ചയ്ക്കും കേരളം സാക്ഷ്യം വഹിക്കുകയാണ്.
ചേട്ടാ, ഈ ശബരിമലയല്ലേ പായക്കൂടെ വിഷയമാണ്. കാരണം കാണാൻ പോകുന്ന ഭക്തർക്കൊന്നും കാണാൻ പറ്റാതെ പന്തളത്ത് ഒന്ന് തേങ്ങ ഉടച്ച് തിരിച്ചു വരേണ്ട അവസ്ഥയാണ്. ആൾക്കാർ മരിക്കുന്നു. ഒരു കൊച്ചുകുട്ടി മരിച്ചു. ഇപ്പോൾ ഇന്ന് രാ ഇന്നറിയുന്ന കാഴ്ച, പുൽമേട്ടി വേറെ ആൾ മരിച്ചിരിക്കുന്നു. കുടിവെള്ളം കിട്ടാനില്ല, ഒന്നുമില്ല. ചേട്ടൻ ഒരു ഭക്തനാണോ?
ഞങ്ങൾ ഇന്ന് മലയ്ക്ക് പോകാൻ പോവുകയാണ്.
ആ
ഞങ്ങളൊരു അഞ്ച് പേരെ വീരള അമ്പലത്തിൽ വെച്ച് കെട്ടി ആറു മണിക്ക് ഇവിടുന്ന് പോവും മലയ്ക്ക്. ഭഗവാനെ കാണാൻ സാധിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് പോകുന്നത്. ഇന്നലെ ഇവിടുന്ന് പോയ ഭക്തന്മാർ പതിനൊന്ന് പേര് ഇന്നലെ ഇവിടുന്ന് പോയി. അവർ ഉച്ചയായപ്പോഴും മരക്കൂട്ടത്തിൻ്റെ അവിടെ നിൽക്കുകയാണ്. കൊച്ചുകുട്ടികളൊക്കെ ഉണ്ട്. വളരെ പ്രയാസമാണ്. അവർ പറഞ്ഞ തിരിച്ചു വരാമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. എന്നിട്ട് അവരവിടെ നിൽക്കുകയാണ്. ഇന്ന് ഇത് ഈ രീതിയിൽ അയ്യപ്പന്മാർ പലതരത്തിലുമുള്ള കഷ്ടതകൾ ശബരിമലയിൽ അനുഭവിക്കുകയാണ്. ഇതുവരെ ഇല്ലാത്ത ഒരു അയ്യപ്പന്മാരെ ഈശ്വരവിശ്വാസികളെ ശിക്ഷിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഇപ്പോൾ സംശയത്തിലിരിക്കുന്നത്.
ഈ പറയുന്ന ശബരിമലയിൽ ഇപ്പോൾ ചെയ്യുന്ന ഈ ആൾക്കാർ പോയിട്ട് ഇത്രയും കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ട്. അവർക്ക് ദർശനം നടത്താൻ പറ്റുന്നില്ല. പതിനെട്ടും ഇരുപതും മണിക്കൂറൊക്കെ പിന്നെ അവിടെ നിൽക്കുന്നു. അവർക്ക് കുടിവെള്ളം കിട്ടുന്നില്ല. ചേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് പറയാൻ അവർ നോക്കണം, നേരെ കൈകാര്യം ചെയ്യാത്തതാണ് ഇതിനകത്തുള്ള കുഴപ്പം. നേരെ കൈകാര്യം ചെയ്യണം, അല്ലാതെ അയ്യപ്പന്മാരായിട്ട് ബുദ്ധിമുട്ടിക്കുകയല്ല ചെയ്യാനുള്ളത്. അത് നേരെ ചെയ്യുന്നില്ല അവർ. അവർ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അത്ര തന്നെ. ഞാൻ കുട്ടി, ഞാൻ അമ്പത്തിരണ്ട് തവണ മല ചവിട്ടിയതാണ്. ഇപ്പം കുറേ കാലം കൊണ്ട് പോകാറില്ല,
ചേട്ടാ, ഈ അമ്പത്തിരണ്ട് തവണ മല ചവിട്ടിയപ്പോഴത്തേക്ക് ഇങ്ങനെ വിഷമം ഉണ്ടായിട്ടുണ്ടോ?
ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഞാൻ നല്ല ഭംഗിയായിട്ട് പോയി ഭഗവാനെ കണ്ട് തൊഴുത് ഒക്കെയാണ് വരുന്നത്.
ഉണ്ടായിട്ട്
ഇപ്പം ഒരു രണ്ട് മൂന്ന് കൊല്ലം കൊണ്ട് പോകാറില്ല.
ഈ സ്ത്രീകൾ കയറുന്ന ശേഷമാണോ പോകാത്തത്? അതെ,
അല്ല, ഈ ബഹളമൊക്കെ കണ്ടതിന് ശേഷം പിന്നെ പോയില്ലേ.
പോയിട്ടില്ല. കേരളം എന്ന് കേൾക്കുമ്പോൾ ആദ്യം ആൾക്കാരുടെ മനസ്സിലേക്ക് ശബരിമലയാണ്, നമ്മുടെ ഈ തീർത്ഥാടനമാണ്. ഇവിടേക്കൊക്കെ ഒരുങ്ങി ഇറ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ശബരിമലയെ സംബന്ധിച്ചിട്ട് കാര്യങ്ങളുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ ഒരു ഒരു രണ്ട് മൂന്ന് മാസത്തെ സാമ്പത്തിക വ്യവസ്ഥിതി വരെ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. കാരണം എ ടു സെഡ് കാര്യങ്ങൾ, ഒരു കച്ചവടമായാലും ശരിയാണ്, എല്ലാ കാര്യങ്ങളായാലും ശരിയാണ്, എല്ലാ ശബരിമലയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ആവാസ വ്യവസ്ഥയുണ്ട് കേരളത്തിൽ. അതുവരെ തകിടം മറിച്ചുകൊണ്ട് ഒരു സംസ്ഥാന സർക്കാർ ഇപ്പോൾ സൗദി അറേബ്യയിലായാലും എവിടെയായാലും ഈ പറയുന്ന മക്ക മദീന അവിടേക്ക് നടക്കുന്ന കാര്യങ്ങൾക്ക് അറിയാം. അവിടേക്ക് ചിലത് ഭയങ്കര തീർത്ഥാടനമാണ്. അവർ അന്ന് മാത്രം അതിനുവേണ്ടി പ്രയത്നിക്കുന്നുണ്ട്, പരിശ്രമ പരിശ്രമിക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇത്രയും വലിയൊരു തീർത്ഥാടന കേന്ദ്രമായിട്ട് പോലും ഈ ഒരു അലംഭാവം ജനങ്ങൾ മരിച്ചു വീഴുന്ന അനുഭവം, കുടിവെള്ളം പോലും കിട്ടാതെ ജനങ്ങൾ പട്ടിണി കിടക്കുന്ന, അല്ലെങ്കിൽ ഈ പത്തും പതിനെട്ടും മണിക്കൂർ മാളികപ്പുറം മൂന്നും രണ്ടും വയസ്സുള്ള മാളികപ്പുറം വരെ ഈ കാത്തു നിൽക്കേണ്ട ഒരു അവസ്ഥ, ഒരു തുള്ളി വെള്ളം കിട്ടാത്തതിൻ്റെ അവസ്ഥ. ഞാൻ പറയേണ്ട കാര്യമില്ല, സോഷ്യൽ മീഡിയയിൽ കൂടി എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കൊച്ചുകുട്ടിയൊക്കെ നിലവിളിക്കുന്നതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന ഇൻ്റർനാഷണൽ മീഡിയ വരെ വന്നു കഴിഞ്ഞ് വാർത്തകളൊക്കെ ഇവിടെ ഇവിടെ കാണിക്കുന്നത് ഒരു സംസ്ഥാന സർക്കാർ കാണിക്കുന്ന അലംഭാവമാണ്. സംസ്ഥാന സർക്കാർ ഈ ഒരു തീർത്ഥാടന വേളയിൽ ഈ തീർത്ഥാടകരോട് കാണിക്കുന്ന അലംഭാവം, അല്ലെങ്കിൽ മര്യാദയ്ക്ക് അവർ ഇടപെട്ടിരുന്നുവെങ്കിൽ ഇതൊക്കെ പരിഹരിക്കാമായിരുന്നു. ഒന്നുമില്ല, ഒന്നുമില്ലാതെ നിലവിളികളും ഈ പ്രാർത്ഥനകളും ശരണം വിളികളും മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. ആരും ഒന്നിനും ഇടപെടുന്നില്ല. അമ്മയ്ക്ക് എന്താ അമ്മ അറിഞ്ഞോ? അതൊക്കെ അറിഞ്ഞോ?
ഓ, കാര്യങ്ങളെല്ലാം അറിഞ്ഞു.
ആ,
ഒരു പത്ത് വയസ്സായ ഒരു മോള് മരിച്ചെന്നറിഞ്ഞു. കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കും.
അപ്പൊ ഇന്ന് ഒരു മരണം നടന്നു, ഈ പുലിമേട്ടി മരണം നടന്നു.
ആ ആ
ഈ പറയുന്ന ക്യൂ നിൽക്കുന്ന ആൾക്കാർക്കൊന്നും വെള്ളം കിട്ടുന്നില്ല, ചായ കിട്ടുന്നില്ല, ആയിക്കോട്ടെ വിഷയമാണ്. പത്തും പതിനഞ്ചും മണിക്കൂർ ക്യൂ നിന്നിട്ട് ദർശനം പോലും കിട്ടാതെ പന്തളത്തൊന്ന് തേങ്ങ ഉടച്ച് തിരിച്ചു വരുന്ന അവസ്ഥയാണ്.
ഉം. ഉം, തന്നെ തന്നെ.
മോളോലും അറിഞ്ഞായിരുന്നു? മോളെ അറിഞ്ഞില്ലേ? അമ്മ അറിഞ്ഞായിരുന്നോ?
ഞങ്ങൾ ഞാൻ ഞാൻ മലയ്ക്കൊക്കെ പോയിട്ടുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് അവിടുത്തെ എല്ലാ കാര്യങ്ങളും ഒക്കെ അറിയാം.
ആ,
അങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ വാർത്തയിലൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുക തന്നെ.
ഇതെന്താണിത്? ഗവൺമെന്റിന്റെ സംഭവമാണ്, എന്താണെന്ന് അറിയാം? വല്ലതും മനസ്സിലായോ എന്താണ്?
ആ, മനസ്സിലായി. സ
സർക്കാരിന്റെ ഉത്തരവാദിത്തം ദേവസ്വം ദേവസ്വം മന്ത്രിയുണ്ട്, ദേവസ്വം ബോർഡുണ്ട്, അയ്യപ്പ സേവാ സംഘമുണ്ട്, വെള്ളം കൊടുക്കാൻ ആളില്ല.
ഏ
എല്ലാം ഈ ഭ- ഭരണ ഭരിക്കണ ആളുകളെ ഇതാണെന്നല്ലേ പറയാൻ പറ്റൂ.
അതാണ് അവസ്ഥ. കുട്ടികളുടെ കരച്ചിൽ കേട്ടാൽ നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന നമ്മൾ ന്യൂസ് കാണുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണീര് വന്നു. അത്ര ദയനീയ അവസ്ഥ. ഇത്രയും ആളുകൾ വരുമെന്നും മറ്റുള്ള കാര്യം ഇവർക്കൊക്കെ അറിയാവുന്നല്ലേ, എന്തിനാ അവഹേളിച്ചത്?
അമ്മ ഭക്തയാണോ?
ആ, ഞാൻ വ്യക്തിയാണ്.
അമ്മയ്ക്ക് ഈ സങ്കടം തോന്നുന്നുണ്ടോ?
ആ, എനിക്ക് സങ്കടമുണ്ട്.
നല്ല വെട്ടിയിട്ടുണ്ട്.
നാൽപ്പത് മലയോ ഈ വർഷം പോയോ?
ആ, ഇപ്പോൾ അതാണ് സുഖമില്ല, കാലിന് സുഖമില്ലാത്തതുകൊണ്ട് ഈ വർഷം പോയില്ല. പോയിപ്പെട്ടെങ്കിൽ ജഡം തിരിച്ചുകൊണ്ട് വരാമായിരുന്നു. അതാണ് അവസ്ഥ.
ഭക്തജനങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടത് ദേവസ്വം ബോർഡിൻ്റെയും സർക്കാരിൻ്റെയും ജോലിയാണ്.
ആ, ചെയ്യുന്നില്ലെന്നാ പറയുന്നത്.
ചെയ്തില്ലെങ്കിൽ ഇപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവർ ചെയ്യണം.
ചെയ്യണം
അതിൻ്റെ അധികാര സ്ഥാനത്തിരിക്കുന്നവർ ചെയ്യണം.
ചെയ്യണം. ചേച്ചിക്കല്ലോ അറിയാൻ പറ്റുള്ളൂ, സംസാരിക്കാനുള്ള ചേച്ചി.
ഇത്രയും തിരക്കുള്ള ഒരു ആരാധാലയമാണ് ശബരിമല എന്ന് പറയുന്നത്. അപ്പം സർക്കാരിന് അത്രയും നല്ല രീതിയിൽ വരുമാനം കിട്ടുന്ന ഒരു ഇതുമാണ്. അപ്പം ഒരു അത്രയും ഇതായിട്ടുള്ള ഒരു ആരാധാലയത്തിൽ ഇത്രയും ബേസിക് സൗകര്യങ്ങളും ഇത്രയും തിരക്ക് വരുമ്പം അത് നിയന്ത്രിക്കാനുള്ള ഒരു ഇതും കൊടുക്കുന്നില്ലെങ്കിൽ അത് സർക്കാരിൻ്റെ ഭാഗത്തിൻ്റെ വീഴ്ചയാണ്. അപ്പം എന്തായാലും ഒരു ആരാധാലയത്തിൽ നമുക്കറിയാം ഒരു സീസൺ ആകുമ്പോൾ അത്രയും തിരക്ക് ഉണ്ടാകുമെന്നറിയാം. അപ്പം അതിനൊരു മുൻകരുതൽ എടുക്കുകയും അത്രയും സെക്യൂരിറ്റി സിസ്റ്റം ആയാലും എല്ലാം ചെയ്യേണ്ടത് എന്താണ്, അതിന് വേണ്ടിയിട്ടൊരു പ്രത്യേകം ദേവസ്വം ബോർഡ് തന്നെ രൂപീകരിക്കുമ്പം അത് അവരുടെ വീഴ്ചയാണ്. അങ്ങനെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറെ സംസ്ഥാനത്തില്ലാത്ത പോലെ ഒരു ദേവസ്വം ബോർഡ് തന്നെ നമുക്കുണ്ട്. ഈ ദേവസ്വം ബോർഡൊക്കെ നിൽക്കുമ്പോഴത്തേക്കാണ് നവകേരള സദസ്സൊക്കെ ഇങ്ങനെ ആഘോഷിച്ച് ആഘോഷിച്ച് യാത്ര പോകുമ്പോഴത്തേക്കാണ് ഈ പറയുന്ന കോടാനുകോടി ഭക്തജനങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ടിലായിക്കൊണ്ടിരിക്കുന്നത്. മരണം രണ്ടായി, ഒരു കൊച്ചു പെൺകുട്ടി ഉൾപ്പെടെ രണ്ടാമത്തെ മരണം നടന്നു കഴിഞ്ഞു. കുടിവെള്ളം പോലും കിട്ടാതെ, ഒരു ഗ്ലാസ് ചായ പോലും കുടിക്കാതെ മണിക്കൂറുകൾ, പത്തും പതിനെട്ടും മണിക്കൂറുകൾ ഭക്തജനങ്ങൾ കാത്തു നിൽക്കേണ്ട അവസ്ഥയിലേക്ക്, ഗതികേടിലേക്ക് ഈ സംസ്ഥാനം പോയിക്കൊണ്ടിരിക്കുകയാണ്. മതിയായ മറുപടി ദേവസ്വം ബോർഡും അല്ലെങ്കിൽ മന്ത്രിയും ആരും തരുന്നില്ല. മെച്ചപ്പെടുത്താമെന്ന് പറയുന്നല്ലാതെ ഇന്ന് രാവിലെ നടന്ന യോഗത്തിൽ പോലും എ ഡി ജി പിയും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിൻ്റെ ആൾക്കാർ തമ്മിൽ തർക്കം നടന്നു. രണ്ടുപേരും തർക്കത്തിലാണ്. ഈ തർക്കമൊക്കെ ഇനി എന്ന് പരിഹരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം മനുഷ്യരവിടെ കഷ്ടപ്പെടുകയാണ്. തർക്കമൊക്കെ പരിഹരിച്ച് ഇവരുടെ അവസ്ഥ ഇനി എപ്പോൾ പരിഹരിക്കുമെന്ന് പറയാൻ പറ്റുന്നില്ല. തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് ആരാണ്, പോലീസാണോ വലുത്, അല്ലെങ്കിൽ ദേവസ്വം ബോർഡാണോ വലുത്, മന്ത്രിസഭയാണോ വലുത്, ഇവിടെ തീരുമാനങ്ങൾ ഏതാണ് മികച്ചതെന്ന രീതിയിൽ തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തർക്കത്തിനിടയിൽ പെട്ട് ഞെരുങ്ങി അമർന്നുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ഭക്തജനങ്ങളുണ്ട്. അവരൊക്കെ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്താണ് വന്നിരിക്കുന്നത്. നാൽപ്പത്തൊന്ന് ദിവസം അവർ ഈ പറയും പോലെ എല്ലാ വ്രതം എടുത്ത് വന്നിട്ട് അവർക്ക് ഈ എടുത്ത വ്രതത്തിനേക്കാളും കൂടുതൽ കഷ്ടപ്പാട് അനുഭവിക്കേണ്ട ഗതികേടിലാണ് കേരളം ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, അവിടുത്തെ ഭരണാധികാരിയുടെ കഴിവുകേട് കൊണ്ടല്ലേ അവർ തിരിച്ചു പോകുന്നത്.
ഈ പന്തളത്തെ നെയ്ത്താങ്ങ് അടച്ച് തിരിച്ചു പോകാൻ ആൾക്കാർ ഏ
അല്ല, ഓ ഓ കാരണം എന്ന് വെച്ചാൽ ഇവിടെ അവർക്ക് അവിടെ കയറാൻ പറ്റില്ല. അവിടുത്തെ വ്രതം അനുഷ്ഠിച്ച് വരുന്നതല്ലേ അവർ. അപ്പോൾ അവർക്ക് ഇത് അയ്യപ്പനെ കാണാൻ പറ്റാത്തതുകൊണ്ടല്ലേ അവർ തിരിച്ചു പോണത്.
വിഷയമാണ്
വിഷയമാണത്. കാരണം അവരെത്ര മൂന്നും നാലും ദിവസം ഒരു ദിവസവും ഫുള്ള് ഒന്നും കഴിക്കാതെയല്ലേ അവർ കാത്തിരിക്കുന്നത്. അപ്പോൾ അത് ഇവിടുത്തെ ഭരണാധികാരികൾ അതിനുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള തീരുമാനം എടുക്കണം.
കൂടെ കൂടുതൽ സൗകര്യങ്ങൾ വേണം. അപ്പോൾ ഇപ്പം തന്നെ പോകുമ്പോൾ ആൾക്കാർ നല്ല ഇതായിട്ടാണ് പോകുന്നത്, നല്ല ആളുണ്ട്. അപ്പോൾ ഇത്തിരി കൂടെ വിപുലമായിട്ടുള്ള സൗകര്യങ്ങൾ വേണം അവിടെ ഇനി.
അന്നില്ലെന്നാണ് നിങ്ങൾ പറയുന്നത്.
ഉം.
നിങ്ങൾ ചെറുപ്പക്കാരാണ്, നിങ്ങളും പറയുന്നതാണ് സൗകര്യങ്ങൾ വേണം.
ആ, അതാണ് ഒത്തിരികൂടെ സൗകര്യം വേണം, വേണം, ഇനിയും വേണം.
അതാണ് ആ തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് അവിടെ കാണാൻ കഴിയുന്നത്. കാരണം നമുക്കറിയാം ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്നറിയാം. അപ്പം അതിന് വേണ്ട മുൻകരുതൽ സർക്കാർ തന്നെ എടുക്കണമെന്നായിരുന്നു. അതുകൊണ്ടാണ് ഒരു കുഞ്ഞു കുട്ടിക്ക് അവിടെ മരിക്കേണ്ടി വന്നത്. അപ്പം നാളെ നമുക്കും നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും ഇതുപോലത്തെ സിറ്റുവേഷൻ വരാം.
ഇത്രയും വരുമാനം ലഭിക്കുന്ന ഒരു അമ്പലം അവിടെ ഇങ്ങനെ നടന്നാൽ മതിയോ?
ചിലപ്പം അവരെ കുഴപ്പം കൊണ്ടായിരിക്കില്ല, ചിലപ്പം അവിടുത്തെ സുരക്ഷാ ക്രമീകരണങ്ങൾ എന്തെങ്കിലും കൊണ്ടായിരിക്കാം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത്രയും വർഷങ്ങളായിട്ട് അവിടെ സംഭവം ഈ പറയുന്ന തീർത്ഥം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഇത്രയും വലിയൊരു ഇഷ്യൂ വന്നിട്ടില്ല. ആദ്യമായിട്ട് ഇത്രയും വലിയ ഇത്രയും ഇഷ്യൂ വരുന്നത്.
ആണ് ഇങ്ങനെ സിറ്റുവേഷൻ. അപ്പം അവിടെ എന്തോ സുര
അത് മാത്രമല്ല, ഇത്രയും കോടി വരുമാനം കിട്ടുന്നൊരു അമ്പലം കൂടിയാണ്. ഈ കാശ് എവിടെ പോകുന്നു? അവർക്കത് പരിഹരിച്ചുകൂടെ?
അതാണ് അവർക്ക് പരിഹരിക്കാവുന്നതായിരുന്നു. പക്ഷേ അവർ അവർക്ക് അവരെ ഒരു ചെറിയ വീഴ്ച കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് തന്നെ പറയാൻ കഴിയും.
ഈ ശബരിമലയുടെ വിഷയങ്ങളെ അറിഞ്ഞായിരുന്നോ?
ശബരിമല ഭയങ്കര കുഴപ്പമാണ് മക്കളെ. ശബരിമല ഭയങ്കര കുഴപ്പങ്ങൾ തന്നെ. ഇന്നലെ സിനിമയിലൊക്കെ കണ്ട്. ആ, ഇനി എന്തൊരു പറയണം?
ഇത് ആരുടെ കുഴപ്പമാണ്?
അത് സർക്കാർ എല്ലാം നല്ല രീതിയിൽ കൊടുക്കണം സർക്കാർ. ഏ അങ്ങനെയല്ലേ മോനെ?
പിണറായി സർക്കാർ അധികാരത്തിലേറ്റ ഉടനെ ആദ്യം നടത്തിയ സംഭവമായിരുന്നു ശബരിമലയിലെ ഈ സ്ത്രീജന പ്രവേശനം. അതിൻ്റെ പേരിൽ കേരളം കത്തിയ വാർത്തയൊക്കെ എല്ലാവർക്കും അറിയാം. ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ടായി. എങ്കിൽ പോലും രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറുകയും ചെയ്തു. പലരും പലപ്പോഴും വിചാരിച്ചു, കാരണം ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഇനി ഒരിക്കലും പിണറായി സർക്കാർ അധികാരത്തിലേറില്ല എന്ന് വിചാരിച്ചു. പക്ഷേ അതിനുശേഷവും പിണറായി സർക്കാർ അധികാരത്തിലേറി. വീണ്ടും ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ വന്നു, ഒരുപാട് കൊറോണ വിഷയങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പോൾ വീണ്ടും ഭക്ത തിരക്ക് വീണ്ടും ഉണ്ടായി. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്ന കാര്യം പ്രവചനത്തിന് അതീതമാണ്. ഈ പറയുന്ന ഭക്തജനങ്ങളെല്ലാം അവിടെ വീർപ്പ് മുട്ടി നടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. അവിടെ ഈ പറയുന്ന ഒരു ഭക്തജനങ്ങൾക്ക് പോലും പോയിട്ട് പത്തും പതിനഞ്ചും മണിക്കൂർ അവിടെ ക്യൂ നിന്നിട്ട് പോലും ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ ഒരു കുഞ്ഞു മകൾ വരെ മരിക്കേണ്ട അവസ്ഥയ്ക്ക് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ് കേരളം. ഞങ്ങൾ ഒരുപാട് പൊതുജനങ്ങളുടെ അഭിപ്രായം തേടി ഇപ്പോഴത്തെ ബി ജെ പി ഓഫീസിലെത്തിയിരിക്കുകയാണ്. ചേട്ടാ, ഈ പറയും പോലെ ഈ അയ്യപ്പ നമ്മുടെ ശബരിമലയെ തകർക്കാനുള്ള ശ്രമമാണോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അലംഭാവമാണോ, എന്താണ് ഈ സർക്കാർ കാണിക്കുന്നത്?
ശബരിമലയിലെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയും ഇത്തരത്തിലൊരു അലംഭാവം. കാരണം ലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്നൊരു സ്ഥലമാണ് അത്. ആദ്യമായിട്ടല്ലേ ഈ ആൾക്കാർ വരുന്നത്. പക്ഷെ ഇപ്പോൾ അവിടെ സംഭവിച്ചത് നിലയ്ക്കൽ നിന്ന് പമ്പയിലേക്ക് പോകുന്നതിന് ട്രാൻസ്പോർട്ട് ബസ്സിൽ യാത്ര ചെയ്യണം. അത് ആദ്യത്തെ തെറ്റ്. ഈ നിലയ്ക്കൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആവശ്യാനുസരണം K S R T C ബസ്സില്ല. ഈ K S R T C ബസ്സിൽ ആളെ കയറ്റി വിടാനുള്ള പോലീസ് സംവിധാനമില്ല. അവിടുന്ന് തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും അതുപോലെ നമ്മുടെ കേരളത്തിൽ നിന്നും എത്തുന്ന ആൾക്കാർ തമ്മിലടിയാണ്. ഒരു ബസ്സിൽ അൻപത് പേരെയാണ് കയറ്റേണ്ടത്, അല്ലെങ്കിൽ നാൽപ്പത്തിരണ്ട് പേരെയാണ് കയറ്റേണ്ടത്. മുപ്പത് രൂപ മുതലാണ് ടിക്കറ്റ് ചാർജ്. ഈ മുപ്പത് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുക്കുന്ന ഇരുന്ന് പോകാൻ നിർവാഹമില്ല. അവൻ വല്ലവൻ്റെ തോളിലും അല്ലെങ്കിൽ അവൻ്റെ പെടലിക്കൊക്കെ ഇരുന്നാണ് അവിടെ എത്തുന്നത്. ഒരു വണ്ടിക്കകത്ത് നൂറ്റമ്പത് പേരെ വെച്ചിട്ടാണ് ഈ വണ്ടി അവിടെ സർവീസ് നടത്തുന്നത്. ഈ വണ്ടി ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ പോയതാണ്. ഈ വണ്ടിയിൽ ഞാൻ വണ്ടി നിർത്താത്തതുകൊണ്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീജനങ്ങളെ മുന്നേ നിർത്തി ഈ വണ്ടി എടുക്കണം, പിന്നെ ഞങ്ങളുടെ നെഞ്ചത്തോട്ട് കയറ്റിയിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ആ വണ്ടിക്കകത്ത് കയറ്റിയും ആ വണ്ടിക്ക് നൂറ്റി അൻപതിൽ പരം ആൾക്കാർ കയറി. ഇത് മൂന്ന് സ്ഥലത്തായിട്ട് ആ കയറ്റത്തിൽ നിന്നു വണ്ടി വാസ്തവത്തിൽ ശരണം വിളിച്ചു പോയി. കാരണം ഇത് തിരിച്ചിറങ്ങി വന്ന് ചാകുന്നത് നൂറ്റമ്പത് എണ്ണമാണ്. അപ്പോൾ നമ്മുടെ K S R T C ആണ്, നമ്മുടെ വണ്ടിയാണ്, അതിൻ്റെ കണ്ടീഷൻ എന്താണെന്ന് നമുക്ക് എല്ലാവരും അറിയാം. അപ്പോൾ ഇത്തരത്തിലുള്ള അനാസ്ഥ വളരെയേറെയുണ്ട്. കൂടാതെ ഞങ്ങളിവിടുന്ന് രാവിലെ തിരിച്ച് ഞങ്ങളെ പല സ്ഥലങ്ങളിലായിട്ട് തടഞ്ഞിട്ടു. ഇടത്താവളങ്ങളിൽ നിർത്തി. അവിടെ വെള്ളമില്ല, കുടിക്കാൻ നിർവാഹമില്ല, വഴി കിടക്കുക. ഈ ചൂടത്ത് ഈ വണ്ടിക്കകത്തിരുന്ന ആൾക്കാർ മരിക്കും. അത്തരത്തിലാണ് ഈ ഇതിൻ്റെ കൺട്രോളിങ്. അതല്ലെങ്കിൽ ഇതിനെ ഇതിനെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ അതത് സ്ഥലങ്ങളിൽ ഈ കൺട്രോൾ ചെയ്യുമ്പോഴത്തെ അവിടെ വെള്ളം കൊടുക്കാൻ, അല്ലെങ്കിൽ അവർക്ക് വിശ്രമിക്കാൻ, അല്ലെങ്കിൽ യൂറിൻ പാസ് ചെയ്യാനുള്ള, ഇപ്പോൾ ഇഷ്ടംപോലെ സ്ത്രീജനങ്ങൾ പോകുന്നുണ്ട്, കുട്ടികൾ പോകുന്നുണ്ട്. ഇവർക്കൊന്നും പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാനുള്ള യാതൊരു സൗകര്യം ഈ യാത്രാ വഴികളിലൊന്നും തന്നെ ഉണ്ടായിട്ടില്ല.
എനിക്ക് അറിയേണ്ടത് ഒരു മറ്റൊരു കാര്യമാണ്. കാരണം ഇപ്പോൾ നമ്മുടെ ഒരു പ്രമുഖനായ എം എൽ എ പ്രമുഖനായ എം എൽ എ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടി പി ചന്ദ്രശേഖരൻ്റെ വധം വരെ അതൊരു സാമ്പത്തിക ആരോപണത്തിൻ്റെ കരുവന്നൂർ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ വളരെ പ്രബലമായൊരു ബാങ്ക് ഈ ടി പി ജയചന്ദ്ര ചന്ദ്രശേഖർ പിടിച്ചെടുക്കുന്നതിന് മുന്നോടിയായിട്ടാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ടി പിയെ വെട്ടിക്കൊന്നതെന്ന് പരസ്യമായിട്ടൊരു എം എൽ എയോടെ വിളിച്ചു പറഞ്ഞു. ഇതേപോലെയുള്ള ഈ കേരളം നേരിടുന്ന ഓരോ ഓരോ പ്രശ്നങ്ങൾക്കും പിറകിൽ ഈ സാമ്പത്തിക പ്രശ്നമുണ്ട്. കാരണം നമ്മൾ ഈ ഈ പറയുന്ന സ്ത്രീകളുടെ പിന്നെ കയറുന്ന രീതിയിലുള്ള ഒരു സംഭവം ഉണ്ടായപ്പോഴത്തേക്കും പല പല ക്രിസ്ത്യൻ പൗര പിന്നെ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു. കാരണം ഇങ്ങനെയുള്ള ഒരു വിമാനത്താവളം വരാൻ പോകുന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് സെക്ടർ ഇവിടെ അതിക്രമിച്ച് കയറാൻ പോകുന്നു, ഇതിനൊക്കെ പിറകിൽ ഈ സാമ്പത്തിക പ്രശ്നമുണ്ടോ? ഏ അങ്ങനെ എന്തെങ്കിലും ചിന്തിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇതിനകത്ത് സ്വകാര്യ മേഖ ചില മേഖലകളെ സംരക്ഷിക്കുക. കാരണം അതിനകത്ത് ഇപ്പോൾ ചില തൽപര കക്ഷികളുടെ വ്യാപാര സ്ഥാപനങ്ങളുണ്ട്, ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നിന്ന് അത് നിരോധിച്ചിരിക്കുകയാണ്. ഇത് ഇതിൻ്റെ പുറകിലെല്ലാം സാമ്പത്തിക ക്രമക്കേടുകൾ തന്നെയാണ്. ഇത് ഭക്തജനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്.
ഇത് ഭക്തരുമായിട്ടുള്ള വിഷയമല്ല. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് സാമ്പത്തിക വിഷയമുണ്ടെന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം ഈ ഈ അമ്മിണിയും കൊച്ചമ്മിണിയൊക്കെ കേട്ടാൻ കാണിച്ച ആർജവം ഇവിടെ ഈ ലക്ഷക്കണക്കിന് ആൾക്കാർ വന്ന് നരകിക്കുമ്പോൾ ഒരാൾ പോലും തിരിഞ്ഞു നോക്കാൻ കാണിക്കുന്നില്ല, അല്ലെങ്കിൽ അവരെ ആ എത്തേണ്ടിടത്ത് എത്തിക്കാൻ സാധിക്കുന്നില്ല. ഞാൻ കണ്ടതാണ് ആയിരക്കണക്കിന് നൂറുകണക്കിന് ഭക്തന്മാർ അവരെ അവരുടെ അഭിലാഷമായിരുന്നു നിറ നെയ്ത്തേങ്ങ നിറച്ച് അവരുടെ വീടിൻ്റെ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് അവിടെ കൊണ്ടുപോയി അടിച്ച് അയ്യപ്പനെ ദർശിക്കുക എന്നുള്ളത് അവരെ ചിരകാല പല പല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ആൾക്കാർ. പക്ഷേ ഇവരൊന്നും ലക്ഷ്യസ്ഥാനത്തെത്താതെ ഈ ക്യൂവിനകത്തുനിന്ന് ചാടി ജീവനും കൊണ്ടുപോയി തിരിച്ച് പന്തളത്തും മറ്റു ക്ഷേത്രങ്ങളിലും പോയി അടിച്ച് അവർ അവരുടെ സാഫല്യം അടഞ്ഞ് തിരിച്ച് വീട്ടിൽ പോകേണ്ട ഗതികേട് ശബരിമല ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഇത് ഈ പിണറായി സർക്കാരിൻ്റെ ഈ ഭരണകാലത്ത് മാത്രം നടന്നത്.
ഒരു കാര്യം കൂടി പറയാനുണ്ട്. അതായത് ഇവിടെ തിരുപ്പതിയുണ്ട്, ഇവിടെ പളനിയുണ്ട്, ഇവിടെ ഓരോ സംസ്ഥാനങ്ങളിലും അവർക്ക് അഭിമാനകരമായ ഒരുപാട് ഒരുപാട് ആരാധനാലയങ്ങളുണ്ട്. അവിടെയൊന്നും ഈ സംഭവങ്ങൾ നടക്കുന്നില്ല. ഇപ്പോൾ ഇവിടെ കേരളത്തിൽ മാത്രമാണ് ഈ പറയുന്ന നമ്മുടെ ഇവിടുത്തെ വിഷയം ഇപ്പോൾ അന്തർദേശീയ മാധ്യമങ്ങൾ വരെ ചർച്ചയാക്കിയിട്ടുണ്ട്. ഭക്തർ മരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഓരോ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ട് കേരളത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നു? എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം ഇങ്ങനെ സംഭവിക്കുന്നു? കമ്മ്യൂണിസ്റ്റ് ഭരണം മാത്രമായതുകൊണ്ടാണോ? അല്ലെങ്കിൽ ഇവിടെ ഈ പറയുന്ന ഓരോ കാര്യങ്ങളുമൊക്കെ സാമ്പത്തിക പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിലാണോ ഇവർ നിയന്ത്രിക്കുന്നത്? അങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങളൊക്കെ ഉയരുകയാണ്. ഈ ചോദ്യങ്ങൾ മറുപടി നിങ്ങളാലും ഉണ്ടോ പറയാനായിട്ട്?
ഇത് ഇപ്പം ഇവിടുത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞ് പതിനെട്ടാം പടി വീതി കുറഞ്ഞത് കൊണ്ട് ആൾക്കാർ കയറുന്നതിന് സ്ലോ ആകുന്നു, അത് വീതി കൂട്ടുന്ന. ഈ ആദ്യം വേണ്ടത് ഇതിപ്പോൾ ഇതുപോലുള്ള സ്ഥാനങ്ങളിൽ വെക്കേണ്ടത് ഭക്തിയും ഭയഭക്തി ബഹുമാനമുള്ള ആൾക്കാരെ വേണം വെക്കാൻ. ഇതിനെ കൈകൂപ്പാൻ അയ്യപ്പൻ്റെ മുമ്പ് കൈകൂക്ക കൈകൂപ്പി നിൽക്കാൻ മടിക്കുന്ന മന്ത്രിയും ഇതിനെക്കുറിച്ച് യാതൊരു ഗ്രാഹ്യമില്ലാത്ത പ്രസിഡന്റും ഒക്കെയാണ് ഇന്ന് ഈ ശബരിമലയിലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ശബരിമലയുടെ പതിനെട്ടാം പടിയിൽ വീതി കൂട്ടണം എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ ബ്ലണ്ടർ അടിക്കാൻ ഇത്രയും ഇത്രയും വിവരം കെട്ടവനാണ് ഈ പ്രസിഡന്റ് എന്ന് പറഞ്ഞ ആൾ. ഇന്ന് അയാൾ പറഞ്ഞിരിക്കുക ശബരിമലയുടെ പതിനെട്ടാം പടിക്ക് വീതി കൂട്ടണം. എന്തൊരു മണ്ടത്തരായി പറയുന്നത്. ഒരു മന്ത്രി മന്ത്രി ഇവിടെ കറങ്ങി നടക്കുകയാണ്. മന്ത്രി ശബരിമല പ്രദേശത്ത് പോയിട്ടില്ല. തൻ്റെ ഇടം ഉണ്ടെങ്കിൽ ഈ മന്ത്രിയോ ഈ മുഖ്യമന്ത്രിയോ അവിടെ പോയി ആ നിലയ്ക്കല്ലൊന്ന് നിൽക്കണം. തിരിച്ചു വരുമെന്ന് ഞങ്ങൾ പറയില്ല.
ചേട്ടാ, ആ ഈ ശബരിമലയിൽ ഇത്രയും ഒരു തിരക്കുണ്ടാകുന്നത് ആദ്യമായിട്ടൊന്നും അല്ല. ഇവിടെ നമ്മളൊക്കെ കാണുന്ന കാലം മുതലേ ഇവിടെ ഇത്രയും ഒരു തിരക്കുണ്ടായിട്ടുണ്ട്, ജനലക്ഷങ്ങൾ അവിടെ കയറിയിട്ടുമുണ്ട്. ആദ്യമായിട്ടാണ് ഈ പറയുന്ന ഒരു പുൽമേടിലൊരു ദുരന്തം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അതെല്ലാം കഴിഞ്ഞിട്ട് ഈ പറയുന്ന ആൾക്കാർ കുടിവെള്ളം പോലും കിട്ടാതെ, അല്ലെങ്കിൽ ഒരു ചായ പോലും കുടിക്കാതെ പതിനെട്ട് മണിക്കൂർ വരെ അവിടെ കാത്തു നിൽക്കേണ്ട അവസ്ഥ, കുഴഞ്ഞു വീണ് മരിക്കേണ്ട അവസ്ഥ. ഈ നെയ്ത്തേങ്ങ പന്തളത്ത് കൊണ്ടുപോയി ഉടച്ച് തിരിച്ച് വീട്ടിലേക്ക് ദർശനം പോലും കിട്ടാതെ വീട്ടിലേക്ക് വരേണ്ട അവസ്ഥ ആദ്യമായിട്ടാണ്. ഏ
തീർച്ചയായിട്ടും ആദ്യമായി ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വൃത്തികെട്ട, ഇത്രയും നെറികെട്ട, ഇത്രയും പോക്കണം കെട്ട ഒരു ഭരണം ഈ പിണറായിയുടെ ഈ ഈ സംവിധാനത്തിലുള്ള ഒരിക്കലും നടന്നിട്ടില്ല, ഒരിക്കലും നടന്നിട്ടില്ല. ഭക്തജനങ്ങൾ ഇതിന് തീർച്ചയായിട്ടും മറുപടി കൊടുക്കും. അല്ലെങ്കിൽ അയ്യപ്പൻ കൊടുക്കും തീർച്ചയായിട്ടും മറുപടി. അയ്യപ്പൻ്റെ മറുപടികൾ ഓരോന്നോരോന്നായിട്ട് പിണറായി കിട്ടുന്നുണ്ട്. ഇതിനും തീർച്ചയായിട്ടും ശബരിമല അയ്യപ്പന് ശക്തിയുണ്ടെങ്കിൽ അദ്ദേഹം ഇതിന് മറുപടി കൊടുത്തിരിക്കുക, യാതൊരു സംശയവും.
ശബരിമലയിൽ ഇങ്ങനെ ഒരു വിഷയം ഇപ്പം ആദ്യമായിട്ടാണ് ഉണ്ടായിരുന്നത്. ഇത്രയും ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഞാൻ ന്യൂസ് കണ്ടതെന്ന് വെച്ചാൽ ഒരാൾ കൂടി മരിച്ചു എന്നുള്ളതാണ്. ഇത്രയും പത്തും പതിനാറും മണിക്കൂർ ഭക്തരെ ക്യൂ നിർത്തുക എന്ന് വെച്ചാൽ അവിടുത്തെ സംവിധാനം തീരെ മോശമായിട്ട് തന്നെയാണ്. മുഖ്യമന്ത്രി എന്തിനാണ് ഈ യാത്രയെന്നും പറഞ്ഞ് നടക്കേണ്ട കാര്യം എന്തെന്ന് എനിക്കറിയില്ല.
ഈ പറയുന്ന ഹിന്ദു മതവിശ്വാസികളോട് മാത്രമായിരിക്കത്തില്ല, ഒരുപാട് വിഷയങ്ങളിൽ ഇങ്ങനെ വിഷയം ഉണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന അയ്യപ്പ മതവിശ്വാസികളോടുള്ള വെല്ലുവിളിയാണ്. ഒരു കാരണവശാലും ഈ മാലയിടുന്നവർ വരെ ഇനി അങ്ങോട്ട് പോകണ്ട എന്നൊരു തീരുമാനം എടുത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുവെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം കേരള സംസ്ഥാന സർക്കാരിനാണ്. വിസ്മയസിന് വേണ്ടി ക്യാമറമാൻ അബിൽ.